ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു അടിപൊളി എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലിക്ക് ഒരു മരുന്നുമായിട്ട് വരികയാണ് കേട്ടോ. വൈറ്റമിൻ ടാബ്ലറ്റ് ആയിട്ട് വരികയാണ്, കൂടെ ജ്യൂസും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ശ്രുതി അഞ്ജലിയോട് പറയുന്നുണ്ട്, ഈ ഇടയായിട്ട് അഞ്ജലി മേഡം മരുന്നിൻ്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, ആരോഗ്യമൊന്നും ശ്രദ്ധിക്കില്ല, ഈ ഒരു സമയത്ത് നന്നായിട്ട് ശ്രദ്ധ വേണം. അപ്പം അതുകൊണ്ട് ഈ ഒരു മരുന്ന് കഴിക്കി, ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും മേഡത്തിൻ്റെ ഞാൻ നോക്കിക്കോളാം, പിന്നെ മരുന്നും ജ്യൂസും ഭക്ഷണമൊക്കെ കറക്റ്റ് ഞാൻ തന്നെ തന്നോളാം എന്നൊക്കെ ശ്രുതി പറയുകയാണേ. അപ്പോൾ ശ്യാമും എടുത്തുണ്ട്, മുത്തശ്ശിയൊക്കെ എടുത്തുണ്ട്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് എനിക്ക് ജ്യൂസൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് അതൊന്നും ശരിയാവില്ല, കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കൊടുക്കുകയാണേ. ഈ സമയത്ത് പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ ഗുളിക കൊടുക്കണ കാണുമ്പോൾ ഇനി അഞ്ജലി കൊല്ലാൻ വേണ്ടിയിട്ട് ശ്യാമും ശ്രുതിയും കൂടിയിട്ട് ചെയ്യണാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം തന്നെ വന്നിട്ട് ആ ഗുളിക തട്ടി വലിച്ചെറിയാണേ. ഇത് കാണുമ്പോൾ അഞ്ജലിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, കുഞ്ഞാ നീ എന്താണ് കുഞ്ഞെ കാണിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് ചേച്ചിക്ക് ഈ ഗുളിക എന്നൊക്കെ പറയുകയാണ് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ നീ അതെൻ്റെ വൈറ്റമിൻ ടാബ്ലറ്റ് ആണെന്ന് പറയും. പക്ഷെ ചേച്ചി ഇത് ഈ ഗുളികയല്ലല്ലോ കഴിക്കാറെന്ന് പറയും കേട്ടോ. അത് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്ന ഈ ഗുളിക തന്നെയാണിത്, വൈറ്റമിൻ ടാബ്ലറ്റാണ്, എനിക്ക് കണ്ടാൽ അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രുതിയും ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഈ ചെയ്തത്? എനിക്കറിയില്ലേ അഞ്ജലി മേഡത്തിന് ഏത് ഗുളികയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്, ഞാനെന്താ കൊച്ചു കുട്ടിയെങ്ങാനാണോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചിങ്ങോട്ട് ശ്രുതിയും ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്യാമ അവിടെ ഇതൊക്കെ ഇരുന്നിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമാവാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് മുകളിലേക്ക് കയറി പോകും കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ കുഞ്ഞാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആ കുട്ടിക്ക് ഭയങ്കര വിഷമായി, ആ കുട്ടി എത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് അഞ്ജലിക്ക് അതൊക്കെ കൊണ്ടു കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കും. ഈ സമയത്ത് ശ്യാമാണെന്നുണ്ടെങ്കിൽ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കൊല്ലാൻ പോകുന്ന കുഞ്ഞാണ്, അതിനിങ്ങനെ പ്രോട്ടീനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല, കോഴിക്കുഞ്ഞിനെ അറക്കുന്നത് പോലെ ഞാനതിനെ കൊല്ലാൻ ഇട്ടിരിക്കുകയാണ്, ഉടനെ തന്നെ ഞാനത് ചെയ്യുകയും ചെയ്യും എന്നൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിലും അഞ്ജലി ആണെന്നുണ്ടെങ്കിലും അശ്വിന് വഴക്ക് പറയാണ്. അപ്പോൾ അശ്വിന് ഒരു സങ്കടം പോലെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അശ്വിനി ഇങ്ങനെ പറയും, സോറി മുത്തശ്ശി, ഞാൻ ശ്രുതിയോട് സോറി പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് പോകാം കേട്ടോ. അവന് ശ്രുതിയോട് സോറി പറഞ്ഞോളാം എന്നൊക്കെ പറയുമ്പോൾ ശ്യാമിനെ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രീതി വരുന്നുണ്ട് കേട്ടോ അശ്വിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് പ്രീതി അശ്വിനോട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ അത്ര സ്നേഹത്തിലല്ല എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, എന്തായാലും നിങ്ങൾ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല കല്യാണം കഴിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, നിങ്ങൾ കല്യാണം കഴിച്ചതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവും, പക്ഷേ എങ്കിലും അവൾക്ക് ഭർത്താവിനെ കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായതാണ്, പക്ഷേ അവളുടെ ആ സ്വപ്നത്തിനനുസരിച്ചൊന്നുമല്ല അവളുടെ ജീവിതം പോകുന്നത്, അവളിങ്ങനെ എന്നൊക്കെ അശ്വിനോട് പ്രീതി പറയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഒരു ചേച്ചി നിലയിൽ നിങ്ങൾ പറയുന്നതൊക്കെ സത്യമാണ്, പ്രീതി പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ അവളുടെ സ്വഭാവം ശരിയില്ല എന്നുള്ളതൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. ഈ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പ്രീതി പറഞ്ഞത് ശരി തന്നെയാണ്, പ്രീതിയുടെ അനിയത്തിയുടെ ഭാവി ജീവിതമൊക്കെ നോക്കേണ്ട കടമ പ്രീതിക്കുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പാ പറഞ്ഞു തീർക്കണം, അല്ലാതെ ഇങ്ങനെ വഴക്കും പ്രശ്നങ്ങളൊന്നായിട്ട് മുന്നോട്ട് പോകരുത്. നീ എന്തായാലും അവളുടെ അടുത്ത് പോയിട്ടൊന്ന് സോറി പറഞ്ഞു കേട്ടോ, അവളെ പുറത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോ എന്ന് അശ്വിനോട് മുത്തശ്ശി പറയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ വാക്ക് കേട്ടിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ശ്രുതിനെ ചോദിക്കുന്നത്, നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്, നിങ്ങളോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഞാൻ എൻ്റെ കൊച്ചുകുട്ടിയാണ്, ഗുളിക മാറിക്കൊടുക്കാനൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ പറയും, വാ പുറത്ത് പോകാം. പുറത്ത് പോകാം? ആ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വലിയ സീരിയസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ പറയാണ്, വാ പുറത്ത് പോകാം, നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിച്ചിട്ട് വരാമെന്ന് പറയാണ്. അപ്പം ഞാനൊന്നും വരുന്നില്ല, നിങ്ങൾ വിളിക്കുമ്പോൾ വരാൻ ഞാനെന്താ കളിപ്പാവ എങ്ങാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി നിൽക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞാണ്, മുത്തശ്ശിനെ വിഷമിപ്പിക്കേണ്ടെന്ന് പറയും കേട്ടോ. ശരി മുത്തശ്ശി പറഞ്ഞുകൊണ്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും പുറത്ത് പോയിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ കരയുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്, നിങ്ങൾ എന്നെ ഇങ്ങനെ എന്തിനു വേദനിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര ഇമോഷണലായിട്ട് ശ്രുതി പറയുമ്പോൾ അശ്വിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയുടെ വാക്കൊക്കെ കേൾക്കും. പെട്ടെന്ന് ഇങ്ങനെ വീണ്ടും ശ്യാമും ശ്രുതിയും തമ്മിലൊരു ബന്ധമുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് വീണ്ടും അശ്വിൻ ആ പഴയൊരു രീതിയിലേക്ക് ആവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.